ഇവിടെ ഒരു നല്ലൊരു അടിപൊളി ആൾട്ടോ 800 പരിചയപ്പെടാം. 2021 മോഡലാണ് വരുന്നത്. ഓപ്ഷൻ വരുന്നത് LXI ആണ്. AC, power steering, രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഏകദേശം 38,000 കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. മേജർ ആക്സിഡൻറ്റ്, തട്ടുമുട്ട്, പെരുക്ക്, റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. ഒരു സാധനം മാറിയിട്ടില്ല. ഷോറൂം കണ്ടീഷനുള്ള വണ്ടിയാണ്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. ഈ വണ്ടി ഉള്ളത് മലപ്പുറം കക്കാട് car and drive used car ഷോറൂമിലാണ്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് 3,60,000 രൂപയാണ്. വില നെഗോഷ്യബിളാണ്. മാക്സിമം 50,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോണിട്ട് ഇറക്കാൻ പറ്റും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ മൊബൈൽ നമ്പറുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിലും ലൊക്കേഷന് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.